ഇന്നത്തെ ദിവസവും നല്ലതാക്കി തീർക്കണേ ഭഗവാനെ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയാണ് എല്ലാ ദിവസവും ആരംഭിക്കാറ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നേരെ പോയത് അമ്പലത്തിലേക്കാണ്. ശിവൻ്റെ അമ്പലമുണ്ട്, അപ്പോൾ അവിടെയാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്ക് വെള്ളക്കെട്ട് വരണ സമയത്ത്, വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ മഴ പെയ്ത് വെള്ളം കെട്ടൂലേ, ആ സമയത്ത് നടന്ന് വരാനായിട്ടാണ് അവിടെ ആ ഒരു വെട്ടുകല്ലിട്ടിരിക്കുന്നത്. കേശു ആണെങ്കിൽ അവിടെ പോയാൽ അതുവഴി അല്ലാണ്ട് നടക്കൂല. പിന്നെ അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു കരിമ്പും തോട്ടം പോലെയുണ്ട്. കുറേ കരിമ്പ് ഇങ്ങനെ വളർന്ന് നിൽപ്പുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ കരിമ്പ് പൂത്ത് നിൽക്കുന്നത് കണ്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നത് കാണാനായിട്ട്. ആ ഒരു പൂക്കൊല ഞാൻ എന്തായാലും ഒന്ന് ഒടിച്ചെടുത്ത് നല്ല രസമായിരുന്നു അതിനെ കാണാനായിട്ട്. അപ്പോൾ കണ്ടാലൊരു ക്രിസ്മസ് ട്രീയൊക്കെ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ കേശു ആദ്യമായിട്ട് കാണണമെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്, കേശുവിൻ്റെ അച്ഛനും ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നതെന്ന്. അപ്പോൾ ഇതാ കൊണ്ടുവന്ന പാടെ കൊണ്ട് അമ്മയെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കും അറിയില്ല ഇതാണ് കരിമ്പിൻ്റെ പൂവെന്ന്. അപ്പോൾ കേശുവിൻ്റെ ജനറേഷൻ മാത്രമല്ല, അമ്മയുടെ ജനറേഷനുള്ളവർക്കും അതറിയില്ലായിരുന്നു. ഈ കരിമ്പൊക്കെ ഉള്ളവർക്ക് മാത്രമല്ലേ ഇതിനെപ്പറ്റിയൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ദേ കടയിലൊക്കെ അല്ല അവിടെയൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ പോയത് ചന്തയിലാണ് മീൻ വാങ്ങാനായിട്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ വിളക്ക് കത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിലൊക്കെ മിക്കവാറും പറ്റണ ദിവസങ്ങളിലൊക്കെ പോകാറുണ്ട്. എന്ന് വെച്ചിട്ട് ഞങ്ങൾ മീനൊന്നും കഴിക്കാത്ത ആൾക്കാരൊന്നുമല്ല, എല്ലാം കഴിക്കും. അപ്പോൾ ഇങ്ങനെ ചിലവർ ചോദിക്കുക അമ്പലത്തിലൊക്കെ പോയി വിളക്കൊക്കെ കത്തിച്ചിട്ടാണോ മീൻ വാങ്ങണതെന്ന്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ മീൻ കൂട്ടാത്ത ആൾക്കാരൊന്നുമല്ല, എല്ലാ ദിവസവും മീനില്ലാണ്ട് കഴിയാൻ പറ്റാത്ത ആൾക്കാരാണ്. അങ്ങനെ ചന്തയിൽ പോയപ്പോഴേക്ക് മീൻ എന്നത്തെയും പോലെ ഒരുപാട് മീനുണ്ടായിരുന്നു, അത് നല്ല വിലയ്ക്ക്. അപ്പോൾ നൂറ് രൂപയ്ക്ക് വാങ്ങിയ നെത്തോലിയും അതിൽ കൂടെ തന്നെ ഉണ്ടായിരുന്ന മത്തിയുമാണത്. മത്തി മാത്രമുണ്ട് നൂറ് രൂപയ്ക്ക്, അത്ര വിലയ്ക്കാണ് കിട്ടിയത്. നമുക്കിവിടെ നമ്മളിപ്പോൾ ചിലപ്പോൾ കടലിൻ്റെ അടുത്തൊക്കെ താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. കടലിൻ്റെ അടുത്തെന്ന് വെച്ചാൽ കടലിൽ തൊട്ട് ചേർന്നാണെന്നല്ല, ഒരു നാലഞ്ച് കിലോമീറ്ററിനകത്ത് കടലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ ഇങ്ങനെ മീൻ കിട്ടണതെന്നൊന്നും അറിയില്ല. നല്ല മീൻ കിട്ടി. അപ്പോൾ പിന്നെ നെത്തോലി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇടാനായിട്ട് പുളിഞ്ചിക്ക വേണമല്ലോ. പുളിഞ്ചിക്ക ഇട്ട് നെത്തോലി കറി വെക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിന് വേറെ എന്ത് കറി വെച്ചാലും കിട്ടൂല. അങ്ങനെ പുളിഞ്ചിക്കയൊക്കെ പാകമായിട്ട് വരണതേ ഉള്ളൂ, ഒരുപാട് വലുതൊന്നും ആയില്ല. അപ്പോൾ കേശു ഈ സാന്റയുടെ വേഷം ഇതുവരെ അഴിച്ചു വെച്ചില്ല. ഇനി കുറേ ദിവസത്തേക്ക് ഇത് വെച്ചിട്ടായിരിക്കും ആളിൻ്റെ കളികളെല്ലാം. പുളിഞ്ചിക്കയെന്ന് ഒരുപാട് കായ്ച്ചു തുടങ്ങിയില്ല, നിറച്ച് പൂവൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. എന്തായാലും അത് കായ്ക്കേണ്ട സമയമായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്ത് ഇറങ്ങിയപ്പോഴേക്കാണ് ഇതാ അഗസ്തിപ്പൂ കണ്ടത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും പറയാനുണ്ട്, ഈ അഗസ്തിപ്പൂ എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ രീതിയിലൊന്നും അതിനെ പറഞ്ഞു തരാനായിട്ട് അറിയില്ല. നമ്മുടെ നാട്ടിലിത് കോമൺ ആണ്, എല്ലാ വീടുകളിലും, ഒട്ടുമിക്ക എല്ലാ വീടുകളിലും ദാ ഈ ഒരു അഗസ്തി മരം കാണും.
അപ്പോൾ അതെന്താണ് ഈ അഗസ്ത്യപ്പൂവെന്ന് ചോദിച്ചാൽ നമ്മൾ തോരൻ വെക്കാനായിട്ടാണ് ഈ സംഭവം എടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒട്ടുമിക്ക എല്ലാ വീഡിയോയിലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ സീസൺ ആണെന്ന് തോന്നണ്. അതുമാത്രമല്ല, ഇപ്പോൾ സുനിതേച്ചിയുടെ വീട്ടിൽ ഇത് നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്. ചന്തയിൽ ചെന്നാലും ഇത് മാത്രമേ കിട്ടാനുള്ളൂ. അപ്പോൾ പിന്നെ ഇത്രയും ഗുണങ്ങളുള്ള ഒരു ചെടി അല്ലെങ്കിൽ ഒരു പൂവ് തോരൻ വെക്കാനായിട്ട് കിട്ടുമ്പോഴേക്കും നമ്മൾ വെറുതെ വിഷം കൊടുത്ത് എന്തിനാണ് ഓരോന്ന് വാങ്ങണത്? അപ്പോൾ മിക്ക ദിവസങ്ങളിലും ഇതിൻ്റെ പൂവും ഇലയും കൂടെ ഇട്ട് തന്നെയാണ് തോരൻ വെക്കണത്. അപ്പം എല്ലായിടവും എനിക്കറിയില്ല, വടക്കോട്ടൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇപ്പോഴും ഓരോരുത്തർ ചോദിക്കണുണ്ട് എന്താണ് ഈ അഗസ്ത്യ പൂവെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഗസ്ത്യ പൂവെന്നല്ല, അഗസ്ത്യ പൂവെന്നാണ് ഇതിൻ്റെ പേര്. അങ്ങനെ ഇതാ അവിടെ നിന്ന് കുറേ പൂക്കളൊക്കെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഈ മരം എന്ത് ചെയ്യുന്നു വെച്ചാൽ ചേച്ചി ഒടിച്ച് വിട്ടിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു ഒരു പോക്കങ്ങ് പോവും പൊങ്ങി. എങ്കിൽ പിന്നെ നമുക്ക് പൂവൊക്കെ പൊട്ടിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ മണ്ടഭാഗം ഒടിച്ച് വിട്ടിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ബുഷിയായിട്ടൊക്കെ വളർത്തിയെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അതിന് നല്ല പൊക്കത്തിൽ അതങ്ങ് പോട്ടെ എന്ന് വിചാരിക്കാം. എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാം. പക്ഷെ ചുവപ്പാണെങ്കിൽ നമുക്ക് ഒരുപാട് പൊങ്ങി പോവില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അത് ചെറു ചെറുതായിട്ടേ ഒന്ന് പൊങ്ങുള്ളൂ, വലിയ മരമായിട്ടൊന്നും വരില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കറി വെക്കാനായിട്ട് വേറെ ഒന്നും തിരക്കി പോകണ്ട. ദാ ഇതുണ്ട്, പിന്നെ ഇതാ അവിടെ നിൽപ്പുണ്ട് മറ്റേ ഇതുണ്ടല്ലോ മെക്സിക്കൻ ചീര, ചായ മനസ, അതെല്ലാം അവരുടെ വീട്ടിലുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് അഗസ്ത്യപ്പൂവൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. അമ്മ ദാ കുറേ മീനുമായിട്ട് ഇരിപ്പുണ്ട്. മീനൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഇതാ പുളിഞ്ചിക്ക് ഇത്രേ കിട്ടിയുള്ളൂ, ഇത്ര മതി. ഇനി ഇതിലേക്ക് കേശുവാണെങ്കിൽ ഇതിനെ അങ്ങ് കഴിച്ചോളും. എനിക്കാണെങ്കിൽ കാണുമ്പോഴേ പുളിപ്പാണ്, എന്നാലും ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. കുറച്ച് മുളക് പൊടിയും ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതിനെ അങ്ങ് മുക്കി കഴിക്കണം. പറയുമ്പോഴേ വായിൽ വെള്ളം വരണുണ്ട്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇങ്ങനെ അല്ലാണ്ട് കഴിക്കാനായിട്ട് എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, മോനാണെങ്കിൽ ചുമ്മാ അവൻ കടിച്ചങ്ങ് കഴിച്ചോളും, അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പും മുളകും കൂടെ കൂട്ടി കഴിച്ചാൽ ഓഹ് അതിൻ്റെ ഒരു ടേസ്റ്റ് അതൊരു വേറെ തന്നെയാണ്. ഇനി അമ്മ അവിടെ മീനെല്ലാം കട്ട് ചെയ്യാനായിട്ടിരിക്കുന്നുണ്ട്. അതിന് ഒരു സമയമാവും, കാരണം ഒരുപാട് മീനുകൾ ഇന്നും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് പലവർണ്ണ തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. എന്ന് വെച്ചാൽ ഇതാ വെള്ള അഗസ്തിപ്പൂവുണ്ട്, ചുവപ്പ് അഗസ്തിപ്പൂവുണ്ട്, പിന്നെ അതിൻ്റെ പച്ച ഇലകളുമുണ്ട്. അപ്പോൾ അരിഞ്ഞിടുമ്പോൾ മാത്രമേ നല്ല പലവർണ്ണ കളറിലിരിക്കുകയുള്ളൂ. തോരൻ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒറ്റ കളറായിരിക്കും, പച്ച കളറായിരിക്കും മൊത്തത്തോടെ വരണത്. പച്ച കളർ നമ്മൾ ഇല കൂടുതലിട്ടാൽ മാത്രം ഒരുപാട് പച്ച കളർ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു എന്ത് പറയണ്ട ഒരു ബ്രൗൺ കളറൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് ചന്തയിൽ പോയപ്പോഴേക്കും മുരിങ്ങയ്ക്ക ഇരിക്കണത് ഉണ്ട്. ഇവിടെ എല്ലാവർക്കും മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും കൂടെ ഇട്ട് തോരൻ വെക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചക്കക്കുരു ഇല്ല, അതുകൊണ്ട് മുരിങ്ങയ്ക്കയും ഉള്ളിയും കൂടെ വെച്ചിട്ട് തോരൻ വെക്കാമെന്ന് വെച്ചു. ഉള്ളിയും സവാളയും കൂടെ നമ്മൾ അരിഞ്ഞിട്ടിട്ട് ഇതിന് തോരൻ വെക്കണമെന്ന് പറഞ്ഞാൽ അവിയൽ വെക്കുമല്ലോ, ആ ഒരു രീതിയിൽ വെച്ച് കഴിക്കാൻ ചേട്ടനൊക്കെ ഇത് കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അമ്മയ്ക്കായാലും അങ്ങനെ തന്നെ. പക്ഷേ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല ഇതിൻ്റെ അടുത്ത്. അങ്ങനെ എന്തായാലും കിട്ടിയത് കൊണ്ട് ഞാൻ ഞാൻ കളഞ്ഞില്ല, അതും വാങ്ങിക്കൊണ്ടാണ് വന്നത്. പിന്നെ മീനിലൊക്കെ ഇടാം, എന്ത് വേണോ ചെയ്യാമല്ലോ.
അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഈ തോലൊക്കെ പൊളിച്ചെടുക്കുന്ന കാര്യമല്ലേ കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലാണ്ട് അങ്ങ് കട്ട് ചെയ്തിടാൻ പറഞ്ഞാൽ ഭയങ്കര ഈസി ആയിരിക്കും. പക്ഷേ ഇതിനെ പിന്നെ ഇതാ എടുത്ത് പിന്നെ അതിൻ്റെ തോല് പൊളിച്ച് അങ്ങനെയൊക്കെ വേണ്ടേ എടുക്കാനായിട്ട്. നമ്മളെ വീട്ടിലും ഒരു ചെറിയൊരു മുരിങ്ങ ഉണ്ടായിരുന്നു. ഞാൻ ചെടി മുരിങ്ങയെന്ന് പറഞ്ഞ് കൊണ്ടുവച്ചതാണ്. നമുക്ക് കൊണ്ടുവച്ചതല്ല, അതിൻ്റെ വിത്ത് വാങ്ങാനായിട്ട് കിട്ടുമായിരുന്നു. അങ്ങനെ വെച്ചതാണ് അത്. പക്ഷേ ചെടിയാണോ മരമാണോ എന്നൊന്നും അറിയാണ്ടൊരു അതങ്ങ് ഒരു പോക്കങ്ങ് പോയി. ചെടി മുരിങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൊങ്ങാണ്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ അത് അതാവുള്ളായിരുന്നു. പക്ഷേ എനിക്ക് അവർ ചെടി ചെടി മുരിങ്ങയെന്നും പറഞ്ഞ് തന്നത് മരം മുരിങ്ങയായിരുന്നെന്ന് തോന്നണം. അവസാനം അതിനെ വെട്ടിക്കളഞ്ഞ്. അപ്പോൾ പിന്നെ ഈ മുരിങ്ങയൊക്കെ നമ്മൾക്ക് ചുറ്റും നമ്മുടെ വീട്ടിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. മുരിങ്ങയ്ക്ക മാത്രമേ കിട്ടാതെ ഉള്ളൂ. സുനിതേച്ചിയുടെ വീട്ടിലും ഒരു വലിയ മുരിങ്ങ നിൽപ്പുണ്ട്. പക്ഷെ അതിലിതുവരെ കാ പിടിച്ചില്ല. അങ്ങനെ ദാ മുരിങ്ങയ്ക്കയെല്ലാം ഒരേ വലിപ്പത്തിനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അമ്മ ദാ ഇപ്പോഴും കഴിഞ്ഞില്ല മീനിൻ്റെ കൂടെയുള്ള മൽപ്പിടുത്തം. അപ്പോൾ മുരിങ്ങയ്ക്കയൊക്കെ എല്ലാം ഒരേ രീതിയിലാക്കിയെടുത്ത്. അപ്പോൾ നമ്മൾ മുരിങ്ങയ്ക്ക ഈ മുരിങ്ങയ്ക്ക തോരനെന്നോ മുരിങ്ങയ്ക്ക അവിയലെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഈ സംഭവം വെക്കുമ്പോഴേക്ക് കുറച്ച് നീളത്തിന് മുരിങ്ങയ്ക്ക കട്ട് ചെയ്തെടുക്കും. മീനിലിടുമ്പോഴേക്ക് ഇത്രയും നീളം വേണ്ട, കുറച്ചും കൂടെ ചെറുതായിട്ടിട്ടാലും മതി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇതാ ഇനി അഗസ്തി പൂവായിട്ടുള്ള മൽപ്പിടുത്തം തുടങ്ങാനായിട്ടുള്ളത്. ഇലകൾ വാടിപ്പോയി കണ്ടില്ലേ, ഒരു ഒരു മണിക്കൂറായി ഞാനിതെല്ലാം കട്ട് ചെയ്ത് കൊണ്ട് വെച്ചിട്ട് അപ്പോഴേക്കും ഇലകൾ ഒന്ന് വാടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും പോലെ നമുക്ക് പൂക്കൾ മാത്രം വെച്ചും തോരൻ വെക്കാനായിട്ട് പറ്റും. പക്ഷേ പൂക്കൾ മാത്രമാണെങ്കിൽ ഒന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ തോരനല്ല, അതൊരുമാതിരി കൂട്ടുകറി പോലെ ആയിപ്പോകും. അതുകൊണ്ടാണ് അതിൻ്റെ കൂട്ടത്തിൽ ഇലയും കൂടെ ചേർക്ക് ചേർത്ത് തോരൻ വെക്കണത്. ഇത് ഇലയും പൂവും എല്ലാം ഒരേപോലെ ഗുണമാണ്. നമുക്ക് ഈ വായിൽ വായ്പുണ്ണെന്നൊക്കെ പറയില്ലേ, ആ അസുഖത്തിനൊക്കെ നല്ലതാണ്. പിന്നെ കുടലിന് വയറിനൊക്കെ അസുഖം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് കൊച്ചുമക്കൾക്ക് കൊടുക്കാൻ പറ്റിയ തോരനാണ്, പറ്റിയ ഒരു ഇലക്കറിയാണെന്ന് എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങോട്ടുള്ളവർക്കൊന്നും അറിയില്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോഴേ എവിടെന്നെങ്കിലും ഒരു അഗസ്തിയുടെ തൈ കിട്ടണമെങ്കിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കൊണ്ട് വെച്ചാൽ മതി. നല്ല കിടിലൻ തോരൻ വെക്കാനായിട്ട് പറ്റും ഇതെല്ലാം കൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഞാനിന്നൊരു പഞ്ചവർണ്ണ അല്ല പഞ്ചവർണ്ണം എന്ന് പറയാൻ പറ്റില്ലല്ലോ, പഞ്ചവർണ്ണം എന്ന് പറഞ്ഞാൽ അഞ്ച് വർണ്ണങ്ങൾ വേണ്ടേ. അപ്പോൾ ഇപ്പോൾ ഒരു ത്രിവർണ്ണ തോരൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മൂന്ന് വർണ്ണങ്ങളിലൊരു തോരൻ വെക്കാനായിട്ട് പോണതാണ്. ഇനി അവിടെയൊക്കെ ഒന്ന് കഴുകിയൊക്കെ ഇറക്കാനുണ്ട്, വേറെ ഒന്നിനുമല്ല, കാക്കയ്ക്ക് ചോറ് വെച്ച് കൊടുക്കണം. അപ്പം നമ്മളെപ്പോഴും ആഹാരം കൊടുക്കുമ്പോഴാർക്കാണെങ്കിലും ആ ഒരു ബഹുമാനത്തോടു കൂടി വേണമല്ലോ കൊടുക്കാനായിട്ട്. അത് കാക്കയായിരുന്നാലും മനുഷ്യനായിരുന്നാലും ആർക്കായിരുന്നാലും അന്നദാനം മഹാദാനം എന്ന് പറയും പോലെ. പിന്നെ എൻ്റെ നാളിൻ്റെ എൻ്റെ പഞ്ചപക്ഷി കാക്കയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ചോറ് കൊടുക്കണത്, കാക്കയ്ക്ക് ചോറ് കൊടുക്കണ ആ ഒരു ശീലമൊക്കെ തുടങ്ങിയത്. അപ്പം നമ്മളിങ്ങനെ കേട്ടിട്ടില്ലേ, നമ്മുടെ നാൾ വരണ രീതിയിൽ നമുക്ക് ഓരോ നാളിനും പക്ഷി മൃഗം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ അവിടെ എല്ലാം വൃത്തിയാക്കി കഴുകിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ ഒരു തുമ്പല വെട്ടണം. അത് വേറെ ഒന്നിനുമല്ല, ഞാൻ പറഞ്ഞില്ലേ കാക്കയ്ക്ക് ചോറ് വെച്ച് കൊടുക്കാനായിട്ട് തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയ വാഴയിലയിൽ വെച്ച് കൊടുക്കുമ്പം നമുക്ക് അതിൻ്റേതായ രീതിയിൽ വെച്ച് കൊടുക്കാമല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ നമ്മുടെ പഞ്ചപക്ഷിയും കൂടെ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആഹാരമൊക്കെ കൊടുക്കണത് നമ്മൾ കൊടുക്കണത് നല്ലതാണെന്ന് പറയും. അപ്പോൾ ചോറൊന്ന് കൊടു ചോറ് കൊടുക്കുമ്പോൾ കാക്കയ്ക്ക് മാത്രം എന്നുള്ളൊരു സങ്കല്പത്തിലാണ് കൊടുക്കണത്. അല്ലാണ്ട് നമ്മൾ ഈ തെനയൊക്കെ വെച്ച് കൊടുക്കും. തെനയും വെള്ളവും കൂടെ അല്ലാണ്ട് കിളികൾക്ക് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താ വൃത്തിയാക്കിയെടുത്ത് കുറച്ച് ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും അത് ഫുള്ള് തീർന്നോളും. ഇപ്പോഴെങ്ങും പിന്നെ അതങ്ങ് ആ പരിസരത്തോട്ടൊന്നും വരില്ല, നമ്മളൊക്കെ അവിടെ നിൽക്കുകയല്ലേ, അതുകൊണ്ട് അധികം വരാറില്ല. കുറച്ച് കഴിയുമ്പോഴേക്ക് അത് വന്ന് അത് ഫുള്ള് തിന്നുകൊണ്ട് പോകും. ഒരു ആറര മണി വിളക്ക് കത്തിക്കാറാകുമ്പോഴേക്ക് പിന്നെ ഇല മാത്രമേ കാണുള്ളൂ. ഇനി ഇതാ മീനൊക്കെ അമ്മ അവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നെത്തോലി നമുക്കൊന്ന് ഞാൻ പറഞ്ഞില്ലേ പുളിഞ്ചിക്കയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് ഒന്ന് വറ്റിച്ച് വെക്കണം. മറ്റേ മീൻ കറി വെക്കാനായിട്ട്, കറി വെക്കാനല്ല പൊരിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനൊക്കെ ഉള്ള തേങ്ങ തിരുവി എടുക്കണമല്ലോ, അതിനായിട്ട് ദാ തേങ്ങ പൊട്ടിച്ചപ്പോഴേക്കും ഒരു തേങ്ങ താഴെ പോയി. ഞാൻ എപ്പോൾ തേങ്ങ പൊട്ടിച്ചാലും എൻ്റെ അവസ്ഥ ഇതാണ്, ഒരെണ്ണം ആ ഒരു പീസ് താഴെ പോയിരിക്കും. അങ്ങനെ തേങ്ങയൊക്കെ ഞാൻ തിരുകി കൊടുത്ത് അമ്മ ദാ നെത്തോലി വറ്റിക്കാനായിട്ടുള്ളതെല്ലാം റെഡിയാക്കി വെച്ച് ഇനി അതിൽ കിടന്ന മത്തി ഉണ്ടല്ലോ അതിനെ കറി വെക്കാനായിട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ചേട്ടനാണെങ്കിലും മത്തിക്കറി എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ഞാൻ ദാ അവിടെ അഗസ്തിപ്പൂ തോരനും വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നമുക്കിങ്ങനെ വെക്കുമ്പോഴേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ വേറൊരു കാര്യമുള്ളത്, നമ്മൾ മുട്ട ഒഴിക്കുമ്പോഴേക്ക് പെട്ടെന്ന് ചളിച്ചു. നമ്മൾ രാവിലെയാണ് ഇതെല്ലാം വെക്കണത്. അപ്പോഴേക്കും ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴേക്ക് തോരനിരുന്നങ്ങ് ചളിക്കും. അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. പിന്നെ ഇനിതാ ഉച്ചത്തെ ഉച്ചത്തേക്കല്ല, രാത്രി ഇവിടെ ആർക്കും ചോറ് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനായിട്ട് ഇനി കാപ്പി ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ തന്നെ അമ്മ ഇവിടെ ഇഡ്ഡലിക്കുള്ള അരിയും ഉഴുന്നും എല്ലാം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും കൂടെ അങ്ങ് ആട്ടി വെച്ചാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും പരുവായിട്ടിരിക്കും. നല്ല പുളിച്ച് നമുക്ക് ഇഡ്ഡലിയോ ദോശയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, പാകത്തിന് അത് റെഡിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂട്ടത്തിൽ അതും കൂടെ അങ്ങ് ചെയ്ത് വെച്ചാൽ ആ ജോലി അങ്ങ് കഴിയുമല്ലോ. പിന്നെ ഇതെല്ലാം തീർത്ത് പോയി കുറച്ച് കഴിഞ്ഞ് വന്ന് അരി ആട്ടി വെക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പിന്നെ അങ്ങ് അങ്ങ് ചെറിയ മടി തോന്നും. അതിൻ്റെ കാലം ചെയ്യുമ്പോഴേക്ക് എല്ലാം അങ്ങ് തീർത്ത് വെച്ചിട്ട് പോയാൽ പിന്നെ സമാധാനമായിട്ടിരിക്കാമല്ലോ. അങ്ങനെ ഇതാ അരിയെല്ലാം ആട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത മീൻ പൊരിച്ചില്ല, മീൻ പൊരിക്കാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മീൻ കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമാണ്. സീഡി എന്നാണ് ഈ മീനിനെ പറയണത്.
അപ്പോൾ ഇവിടെ പൊരിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. നല്ല മീനാണ്, കറി വെച്ചാലും നല്ലതാണ്. പക്ഷെ ഞങ്ങളങ്ങനെ കറി വെക്കാറില്ല. എപ്പോൾ കിട്ടിയാലും അത് കണ്ട ഉടനെ അത് വാങ്ങുകയും ചെയ്യും, ആ മീനെ പൊരിക്കുകയും ചെയ്യും. അതിൽ വലിയ മുള്ളാണ്. അപ്പോൾ മുള്ള അങ്ങനെ ആയതുകൊണ്ട് നമുക്കിപ്പം മോനൊക്കെ കൊടുക്കാനും നല്ല ഈസിയാണ്. വലിയ മുള്ളായതുകൊണ്ട്, വലിയ മുള്ളെന്ന് പറയുമ്പോൾ നിറച്ച് മുള്ള അതിനില്ല, ആ ഒരൊറ്റ പീസ് മുള്ള മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനവിടെ കഴുകിയിട്ട് കാക്കയ്ക്ക് ചോറൊക്കെ കൊടുത്തിട്ട് വന്നപ്പോഴേക്കും കേശു ആ ഭാഗം കയ്യേറിയിട്ടുണ്ട്.
അതെന്തരാ?
ഏവന്മാർ രണ്ടുപേരും കൂടെ ചേർന്നാൽ ഇതാണ് അവസ്ഥ. പാത്രങ്ങൾ എടുത്തു വെച്ചാണ് കൊട്ടലും വാദ്യവും എല്ലാം. ഞാനൊന്നും മിണ്ടൂല, ഞാൻ വിചാരിക്കും അവർ കളിക്കട്ടെ എന്ന്. അമ്മ കിടന്ന് വിളിയോട് വിളി വിളിക്കും, അയ്യോ പാത്രങ്ങൾ പോവും, പാത്രങ്ങൾ ഞണങ്ങി പോവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിനത്രയും അവർക്ക് രണ്ടുപേർക്കും അമ്മയുടെ അടുത്ത് ദേഷ്യമായിരിക്കും. അമ്മ എന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതാ ഞാനവിടെ എൻ്റെ ജോലികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതാ അഗസ്തിപ്പൂ തോരൻ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊന്ന് തോരൻ വെച്ച് നോക്കണം. ഒരു മുട്ടയും കൂടെ ഒഴിച്ചാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാണ്, നല്ല രുചിയാണ്. അപ്പോൾ തോരൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കൊരു പണി കിട്ടി. അപ്പം ഞാൻ ഇതിൽ കുറച്ച് മീൻ, ഒരു രണ്ട് മീൻ പൊരിച്ച് മാറ്റിയതിന് ശേഷമാണ് പിന്നെ തോരൻ്റെ ഭാഗത്തേക്ക് പോയത്. അപ്പോൾ ഇതാ മീനിട്ടപ്പോഴേക്കും മൊത്തത്തിൽ തീ ഒന്ന് ആളിക്കത്തി. അമ്മ കണ്ടില്ല, അമ്മ കണ്ടെങ്കിൽ അയ്യോ എന്ന് കിടന്ന് വിളിച്ചു പോയേനെ. അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഒരു പേടിയാണ്, എന്തെങ്കിലും പറ്റിപ്പോകുമെന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ വലിയ കാര്യമാക്കിയില്ല, അത് ഇതുവരെ അമ്മ അറിഞ്ഞില്ല. അമ്മ ഇനി ഈ വീഡിയോ കാണ കാണുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നല്ലോ എന്ന് അമ്മ അറിയണത്. അപ്പോൾ അങ്ങനെ മീനൊക്കെ അവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ അതും റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മോര് കറി വെക്കണം. ഇവിടെ നല്ല പുളിശ്ശേരി വെച്ചാൽ നമ്മൾ പൈനാപ്പിൾ പുളിശ്ശേരിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ പുള്ളിക്കാരന് മാത്രം പൈനാപ്പിൾ പുളിശ്ശേരി എടുത്തൊക്കെ എന്തോ ഒരു ദേഷ്യം പോലെയാണ്. അതിന് പൈനാപ്പിൾ പുളിശ്ശേരി ആയിരുന്നാലും മാമ്പഴ പുളിശ്ശേരി ആയിരുന്നാലും അല്ല നമ്മൾ വെള്ളരിക്കയിട്ട് സാധാരണ നമ്മൾ തിരുവനന്തപുരം സ്റ്റൈലിൽ വയ്ക്കുന്ന പുളിശ്ശേരി ആയിരുന്നാലും ഒന്നും ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ മോര് കറി വെച്ച് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ മോര് കറി വെക്കാനും നല്ല ഈസിയാണല്ലോ. നമ്മൾ കടുക് താളിക്കണം, അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം, വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ അതാ ഒന്ന് രണ്ട് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നുള്ള് മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം, കായ ഇട്ട് കൊടുക്കണം. തക്കാളി ഉണ്ടെങ്കിൽ തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എനിക്കിവിടെ തക്കാളി ഇല്ല. പിന്നെ ഇതാ തൈരും കൂടെ ഒഴിച്ചാൽ മതി. അതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ തൈര് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പുറകോട്ട് അടിച്ചാൽ മതി. ബാക്കിലോട്ട് അടിച്ച് ഒന്ന് അതിനൊന്ന് ഉടച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് നല്ല കിടിലൻ മോര് കറിയും കിട്ടും. പക്ഷേ മോര് പിന്നെ ഒഴിച്ചിട്ട് നമ്മൾ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തോണം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, ഇല്ലെങ്കിൽ അതൊരു പിരിഞ്ഞ് കളയും. അപ്പം നമുക്ക് ഉള്ള കറികളൊക്കെ അവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പം ഞങ്ങളുടെ അയൽപക്കത്തെ വീടാണിത്. അപ്പം ഞാൻ ഈ ചേച്ചിയിലാണ് ഡ്രസ്സുകളൊക്കെ തയ്ക്കാനായിട്ടൊക്കെ കൊടുക്കണത്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ഡ്രസ്സുകളൊക്കെ ഒന്ന് സൈഡ് അടിക്കാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീണ്ടും ദാ ഡ്രസ്സൊക്കെ ആയിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ഇവരുടെ ജോലിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ ഇവരുടെ വീട്ടിൽ ഇപ്പോഴും ഗ്യാസ് ഇല്ല. ഗ്യാസ് ഇവിടെ ഇവർക്ക് അമ്മയ്ക്കും മോൾക്കും ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് അവരിപ്പോഴും ഗ്യാസൊന്നും എടുത്തിട്ടില്ല. ഇപ്പോഴും തനതായ രീതിയിൽ പാചകം ചെയ്യണത് ഇവരാണെന്നാണ് തോന്നണത്. അത് കണ്ടില്ലേ, നല്ല എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. അവിടെ ചെല്ലുമ്പോഴേക്ക് അവരിതാ ഇതുപോലെയൊക്കെയാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ ചേച്ചിക്ക് തലേ ദിവസം നല്ല വങ്കട മീൻ കിട്ടി, അതാണ് ചേച്ചി എന്നെ കാണിച്ചത്. അപ്പോൾ കുറച്ച് സമയം അവിടെയൊക്കെ നിന്നിട്ട് ഇതാ ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും അമ്മയുടെ ജോലി ഇതായിരുന്നു. നമ്മുടെ ദോശക്കല്ലിന് എന്തോ ഒരു പരുവക്കേട്. നല്ല വാങ്ങിച്ചപ്പോഴും നല്ല രീതിയിൽ ദോശ ഇളകിക്കൊണ്ടിരുന്നതാണ്. പിന്നെയാണ് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ നാല് അഞ്ച് ദോശ ചുടണ ചട്ടിയൊക്കെ വാങ്ങിയത്. പക്ഷേ എന്തായാലും ഇതിനെ കളയാൻ പറ്റില്ലല്ലോ. ഇതിൽ ദോശ ചുട്ട് കഴിക്കണ ഒരു ടേസ്റ്റ് എന്തൊക്കെ പറഞ്ഞാലും അതിൽ കഴിച്ചാൽ കിട്ടൂല. അപ്പോൾ പണ്ടത്തെ അമ്മയുടെ ഒരു നുറുക്ക് വിദ്യയൊക്കെ ഒരു ടിപ്സൊക്കെ അമ്മ പരീക്ഷിച്ച് നോക്കിയതാണ്. ചാണകം കലക്കിയിട്ട് അതിൽ ഈ ഒരു ഒരു രാത്രി ഫുള്ള് ഈ ഒരു ചട്ടി ഇട്ട് വെച്ചിരുന്ന, ഈ ചട്ടി എന്ന് വെച്ചാൽ ഇരുമ്പ് ചട്ടി, നമ്മൾ ദോശക്കല്ലില്ലേ, ചട്ടിയല്ല ദോശക്കല്ല്, ഒരു രാത്രി ഫുള്ള് ചാണക വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിറ്റേന്ന് അമ്മ ഇതാ ഉച്ചയായപ്പോഴേക്കും എടുത്ത് അതിനെ നന്നായിട്ട് തേച്ചൊക്കെ കഴുകിയിട്ടുണ്ട്. തേച്ചൊക്കെ കഴുകിയതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയിട്ട് നല്ലെണ്ണ തന്നെ ഒഴിക്കണം. ഞങ്ങളല്ലാണ്ട് ദോശക്കല്ലിലേക്ക് ഞാൻ നല്ലെണ്ണ നല്ല വെളിച്ചെണ്ണ ഒഴിക്കും. പക്ഷേ ഇങ്ങനെ ഇത് ഈ സംഭവങ്ങൾ പിണങ്ങുന്ന സമയത്ത് നമുക്ക് നല്ലെണ്ണ കൊടുത്താൽ മാത്രമേ അത് നമ്മളടുത്ത് ഇണങ്ങി വരുള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് ചൂടാക്കിയിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തേച്ച് ഇനി ഇതിനെ അങ്ങ് അടച്ച് വെച്ചേക്കാം. ഇനി രാത്രി ഞാൻ പറഞ്ഞില്ലേ ആട്ടി വെച്ചിട്ടുണ്ട് ദോശയാണെങ്കിൽ ഇഡ്ഡലി ആയിരുന്നാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ദോശക്കല്ല് കറക്റ്റ് ആയോ എന്നറിയാൻ വേണ്ടി ദോശ ചുട്ട് നോക്കണം. അപ്പോൾ ഫുള്ള് നല്ലെണ്ണയൊക്കെ തേച്ച് ഒന്ന് സോപ്പിട്ടൊക്കെ വെക്കുകയാണ്. ഇനി പിണങ്ങല്ലേ, നമ്മൾ ഇനി നല്ലതുപോലെ നോക്കിക്കോളാം എന്നൊക്കെ വേണം പറയാനായിട്ട്. കാരണം ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ദോശത്തവ വാങ്ങിയപ്പോഴാണ് ഇത് കുറേ സമയം എടുക്ക കുറേ നാൾ എടുക്കാണ്ട് അങ്ങ് വെച്ചിരുന്ന്. അപ്പോഴാണ് ആൾ പിണങ്ങിക്കളഞ്ഞത്. വൈകുന്നേരം ആയപ്പോഴേക്കും ദാ പിള്ളേർ സെറ്റൊക്കെ സ്കൂൾ വിട്ടൊക്കെ വന്നിട്ടുണ്ട്. അയ്യോ, ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എപ്പോഴും പഴയ ഓർമ്മയാണ്. നമ്മൾ സ്കൂളിൽ നിന്ന് നട നടന്നാണ് വരണത്. ഇപ്പോഴുള്ള പിള്ളേർ ഒട്ടും നടക്കണില്ലല്ലോ. നമ്മൾ കുളത്തൂരിന്ന് വീട് വരെ നടന്നാണ് വരണത്. അതൊരു രസമായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് നടന്നും വരണ വഴിയിലൊക്കെ നിറച്ച് മാവൊക്കെ ഉണ്ട്. മാവിൽ കല്ലെറിഞ്ഞും, നമ്മളല്ല കല്ലെറിയണത്, ആൺപിള്ളേരൊക്കെ കല്ലെറിയും, നമ്മൾ കൂടെ നിൽക്കും, കാരണം മാങ്ങ കഴിക്കാമല്ലോ. അങ്ങനെയൊക്കെ. എന്നാലും ഒരല്പം വീട്ടിൽ താമസിച്ചു പോയാൽ അമ്മേരെ വന്ന് അടി ഉറപ്പാണ്. അമ്മയ്ക്കറിയാം എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള പ്രവൃത്തികളൊക്കെ കാണിച്ചുകൊണ്ടായിരിക്കും വരണതെന്ന്. അപ്പോൾ പകുതി എത്തുമ്പോഴേക്കും ഞങ്ങൾ ഓടും വീടെത്താനായിട്ട്. അങ്ങനെയൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. ആ കാലഘട്ടമൊക്കെ പോയി. അപ്പോഴിതാ അടുത്ത വീട്ടിലെ ചേച്ചിയുടെ, സുനിത ചേച്ചിയുടെ ചെറുകുട്ടിയാണ്, സുനിത ചേച്ചിയുടെ ചേച്ചിയുടെ ചെറുമോനാണത്. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴേക്കും ഞാൻ എടുത്തപ്പോൾ വന്നില്ല, അമ്മ എടുത്തപ്പോഴേക്ക് പുള്ളിക്കാരൻ ദാ ഓടി അമ്മയുടെ കയ്യിൽ പോയിട്ടുണ്ട്. കേശുവിന് ചെറിയൊരു കുശുമ്പൊക്കെ ഉണ്ട് അത് കണ്ടപ്പോഴേക്കും.
ഇനി ഇതാ നമ്മുടെ എരുക്കുണ്ടല്ലോ, അതങ്ങ് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്ഥലം ഫുള്ള് അത് കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, അവിടെ ഒരു വളവും കൂടെയാണ്. അപ്പം നമ്മളിപ്പോൾ വണ്ടിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ വളഞ്ഞ് പോകുമ്പോഴേക്കും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ എരുക്ക് അത്രയും ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുകയല്ലേ. കൂടുതലും ബൈക്കും സ്കൂട്ടറും ഒക്കെയാണ് പോണത്. അപ്പോൾ സ്കൂട്ടറിലൊക്കെ പോകുമ്പോഴേക്കും ഇങ്ങനെ വളഞ്ഞ് കയറുമ്പോഴേക്ക് എരുക്ക് മുഖത്തടിക്കും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുകയായിരുന്നു അതിനെ ഒന്ന് പിടിച്ച് കെട്ടി വെക്കണമെന്ന്. പക്ഷേ കെട്ടിവെക്കൽ ഇതുവരെ നടന്നില്ല. അങ്ങനെ ഇതാ ഇന്ന് എന്തായാലും അതിനെ ഫുള്ളോടെ പിടിച്ചങ്ങ് കെട്ടി വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇടയ്ക്കൊക്കെ ഫുള്ള് കട്ട് ചെയ്ത് കളയണതാണ്. പിന്നെ ഇപ്പം അത് കട്ട് ചെയ്യാത്തത് നിറച്ച് പൂ നിൽപ്പുണ്ട്. ഇപ്പം ഈ ഉണക്ക് സമയത്താണല്ലോ, വെയിലുള്ള സമയത്താണല്ലോ എരുക്കൊക്കെ നിറച്ച് പൂക്കണത്. അപ്പോൾ ഭഗവാന് കൊടുക്കാൻ വേണ്ടി ഞാൻ ബൈപ്പാസിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. അല്ലെങ്കിൽ ശിവൻ്റെ അമ്പലത്തിൽ പോകുമ്പോഴേക്ക് എരുക്കിൻ്റെ പൂവിന് വേണ്ടി നമ്മൾ അങ്ങ് ബൈപ്പാസിൽ അങ്ങ് ഇങ്ങൊക്കെ പോവുമായിരുന്നു. ഈ എരുക്കും പൂ കൊടുക്കുമ്പോഴേക്ക് ഭഗവാൻ കണ്ണ് തുറന്ന് നോക്കുമെന്നാണ് പറയണത്, ആരാണ് എരുക്കും പൂ കൊണ്ട് തന്നതെന്ന്. അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ്, കൂവളമാല പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് ശിവന് എരുക്കെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എരുക്കും പൂ കൊണ്ട് എപ്പോൾ അമ്പലത്തിൽ പോയാലും എരുക്കും പൂ കൊണ്ടു കൊടുക്കും. നൂറ്റി ഒന്ന്, നൂറ്റി ആറ്, നൂറ്റിയെട്ട് അങ്ങനെയൊക്കെ കൊണ്ട് കൊടുക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ദാ അതിനെ നല്ല രീതിയിൽ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഭയങ്കര ഔഷധമല്ലേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സൂര്യപ്രകാശം ഉണ്ടല്ലോ, ഇത് ഇത് ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതെല്ലാം കേട്ടറിവാണ്. ഇനി ഇതൊന്നും സത്യമല്ല എന്നുണ്ടെങ്കിൽ അയ്യോ ഇങ്ങനെയൊന്നും അല്ല എന്ന് എന്തൊക്കെയാണ് പറയണതെന്നൊന്നും ആരും ചോദിച്ചു കളയരുത്. പിള്ളേർക്ക് ഇതാ ഇപ്പോഴും ക്രിസ്മസ് ഒന്നും തീർന്നിട്ടില്ല. ഇനി ന്യൂ ഇയർ വരെയും ക്രിസ്മസിൻ്റെ ആ ഒരു ആംബിയൻസ് കാണുമല്ലോ പിള്ളേർ സെറ്റിന്. ഇനി ക്രിസ്മസ് കഴിഞ്ഞാലാണ് അവർക്ക് ആഘോഷമെന്ന് തോന്നണത്. അപ്പോഴാണല്ലോ അവർക്ക് കുറച്ചും കൂടെ മനസ്സിലാവണത്, ഓ ഇങ്ങനെയാണ് ക്രിസ്മസ്. അത് കഴിഞ്ഞാണ് അവരുടെ ആഘോഷം തുടങ്ങണത്. അപ്പോൾ ക്രിസ്മസ് തൊപ്പിയും കാര്യങ്ങളൊന്നും ആരും ഇതുവരെ മാറ്റിയിട്ടില്ല. പിന്നെ ഇതാ ഇവിടെയും യവന്മാരെല്ലാവരും ഉണ്ടല്ലോ, പിള്ളേർ സെറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ കേശു ആ ഇട്ട ഡ്രസ്സ് ഇതുവരെ അഴിച്ചു വെച്ചില്ല. രണ്ട് ജോഡി ഡ്രസ്സ് കേശുവിന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ യവന്മാർ വരുമ്പോൾ ദാ ഇതേപോലെ മതിലിലൊക്കെ കയറി ഇരിക്കുന്ന സമയത്ത് കേശുവിന് അവരുടെ ഒപ്പം കയറണം. അങ്ങനെ എന്തായാലും മൂന്നിനെയും കൂടെ ഞാൻ അവിടെ അവിടെ പിടിച്ചിരുത്തി ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. വളരുമ്പോഴുള്ള നല്ല നല്ല ഓർമ്മകളല്ലേ ഈ ഓരോ നിമിഷവും പിള്ളേർക്ക്. പിന്നെ ഇതാ വൈകുന്നേരമായി, എല്ലാവരും ചായയും സ്നാക്സും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കേശുവും ഇപ്പോഴും ആ ഡ്രസ്സൊന്നും ഊരിയിട്ടില്ല. അങ്ങനെ ഇതാ അവരെ ഇടയിൽ പിടിച്ചിരുത്തി. അപ്പോൾ പപ്പട വടയാണ് ചേച്ചി വാങ്ങിക്കൊണ്ട് വന്നതാണ് ഇളയ നാത്തൂന്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പപ്പട വട വലിയ താല്പര്യമൊന്നുമല്ല. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട് കറുമുറ ഇരിക്കുമല്ലോ കഴിക്കുമ്പോഴേക്ക്. അങ്ങനെ അവ അവന്മാർ രണ്ടുപേരും കൂടെ കണ്ണനും അനന്തും കൂടെ കടയിൽ പോണതാണ്. കേശു ഇവിടെ നോക്കി നിൽപ്പുണ്ട്. അവരെ കൂടെ പൊയ്ക്കോളാൻ വയ്യാതിരിക്കുകയാണ്. കൂടെ വിടാൻ പറ്റിയ പ്രായമല്ലല്ലോ ഇപ്പോഴ്, അവർക്കും അതിനുള്ള പ്രായമായില്ല. അപ്പോഴാണിതാ അരളിച്ചെടി തന്നില തന്നടിയിൽ അരുമക്കിങ്ങിണി പോലെ, നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ളൊരു കവിതയില്ലേ, അതുപോലെ അരളിച്ചെടിയുടെ ഇലയുടെ അടിയിൽ അങ്ങനെ ഒരു അരുമക്കിങ്ങിണിയായിട്ട് നിൽപ്പുണ്ട് നമ്മുടെ പ്യൂപ്പ. അപ്പോൾ കേശുവിന് കാണിച്ചു കൊടുത്തപ്പോൾ മോന് ഭയങ്കര അതിശയം, എന്തമ്മേ സ്വർണ്ണമാണോന്നൊക്കെയാണ് കേശു ചോദിക്കണത്.
അപ്പോൾ വെറുതെ നോക്കിയതാണ്, ഈ പ്യൂപ്പ കണ്ടുകൊണ്ട് നോക്കിയതൊന്നുമല്ല, അരളിയല്ലേ. അപ്പോൾ ചിലപ്പോൾ അതിൽ മിക്കവാറും എവിടെയെങ്കിലും ഒരു പ്യൂപ്പ കാണും എന്നുള്ള രീതിയിൽ ഞാൻ പോയി നോക്കിയതാണ്. അവർ അവർ കടയിൽ പോയപ്പോഴേക്ക് കേശു കരഞ്ഞു. അപ്പോൾ കേശുവിൻ്റെ കരച്ചിൽ മാറ്റാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് ഈ ഒരു സംഭവം. ഞാൻ നോക്കിയെടുത്ത് കണ്ടില്ല, കേശു തന്നെ കണ്ടത്, ആ അമ്മ ദാ നിൽക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ എല്ലാവരും കൂടെ ഇവിടെ കളിയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ അത് കെട്ടി വെച്ച് എൻ്റെ കുറച്ച് കയറ് കിടന്നതിനെയാണ് കേശു എടുത്തുകൊണ്ട് പോയത്. ഇനി എല്ലാവരും കൂടെ വീട്ടിലുള്ള ദിവസം ഒരാഘോഷമാണല്ലോ, നല്ല രസമാണ് എല്ലാവരും കൂടെ ആവുമ്പോഴേക്കും, ഒരു ഒത്തുകൂടലും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്കും. ഇനിയിപ്പോൾ സ്കൂൾ അടയ്ക്കുമ്പോഴേക്ക് പിള്ളേർ സെറ്റ് എല്ലാം നമ്മളെ വീട്ടിലാണ് വരണത്. അങ്ങനെ ഇതാ അവന്മാർ കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അഞ്ച് രൂപയുടെ ഐസ്ക്രീമാണ്, മിൽമയുടെ ഐസ്ക്രീമും കൂടെയാണ്. അതിൽ ലെമണും ഗ്രേപ്സും മാത്രമേ ഫ്ലേവർ ഉള്ളെന്ന് തോന്നണം. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഐസ്ക്രീം കുടിക്കുകയാണ്. എനിക്കാണെങ്കിൽ എല്ലാത്തിൻ്റെയും ലെമണാണ് ഇഷ്ടം, ലെമൺ ഫ്ലേവർ ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ മറ്റേ കഴിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ നമ്മളിപ്പോൾ ഡിഷ് വാഷ് വാങ്ങിക്കുമ്പോഴായിരുന്നാലും അല്ലാണ്ട് ഫ്ലോർ ക്ലീനറൊക്കെ എന്തായിരുന്നാലും എനിക്കതിൽ കൂടുതലിഷ്ടം ഈ ലെമണിൻ്റെതാണ്. അതിൻ്റെ ആ ഒരു മണമൊക്കെ ഒരു ഫ്രഷ്നെസ് തോന്നും.
ആൽക്കഹോളിന്റെ ടേസ്റ്റ് ആണെങ്കിലും കൊള്ളാം.
അവിടെ സിപ്പ പിരിക്കും.
ക്യാമ്പൂളിന്റെ ടേസ്റ്റാ.
എനിക്ക് ഗ്രേപ്പ് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ ലെമൺ തന്നെ എടുത്താ.
ഞാൻ അടിപൊളിയാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ലെമണാ മേരി പൊന്നാനി ഇഷ്ടപ്പെട്ട അടിപൊളി.
അയ്യോ, ഒട്ടകത്തിനാണ് കൊടുത്തു.
ഓ, നിക്കറ അത്രയും മരുന്നടി നീ.
എനിക്ക് ലെമണാണ് ഇഷ്ടം.
കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടാ?
എനിക്ക്
ഉം, ഒരു ഒരു സോഡ.
ഗ്യാസ് മുട്ടായിര.
സ്പ്രൈറ്റിന്റെ
ആ, അത് തന്നെ, അത് തന്നെ, ഗ്യാസ് മുട്ടായി.
വേണ്ട.
ഇത് കാൽക്കോൾ ഇങ്ങനെ കുടിച്ചു കുടിച്ച് വരുമ്പോ വേറെ ടേസ്റ്റ്.
കുടിച്ചു നോക്കിയോ?
നീ കുടിച്ചോ?
അവൻ കുടിച്ചു നോക്കി
കൊള്ളാം കേട്ടാ, കൊള്ളാം കേട്ടാ. ഗ്യാസ് മിഠായി
കടിച്ചെടുത്തിരിക്കണം ചെറുക്കൻ. കുടിച്ചു നോക്കാൻ കൊടുത്ത്.
വേണോ?
ആര് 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 കണ്ണാലാ?
എന്റെ ഐസ്ക്രീം തീരെയുള്ളു. നീ അവൻ കടിച്ചെടുക്കാനാണ് വന്നത്.
ഗ്യാസ് മിഠായി, ഗ്യാസ് മിഠായി.
അയ്യോ, ഇത് കൊള്ളാം.
രാത്രി മിക്ക ദിവസം എന്റെ ഫോൺ മാത്രം.
ഞാൻ പറഞ്ഞില്ലേ ഗ്രേപ്പാണ് നല്ലത്. നീ അല്ലേ നിനക്ക് വൈ ഇത് മതി.
വേറെ ഫ്ലേവർ ഉണ്ടായിരുന്നേ കൊള്ളാം.
മറ്റേ.
മക്കളെ വേറെ ഫ്ലേവർ ഇല്ലേടാ?
ഉണ്ട്. ഞാൻ വേ- ഇത് ഗ്രേപ്പ് തന്നെ ചുമ്മാ എടുത്തോണ്ട് വന്നോണ്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വേറെ ഫ്ലേവർ ഒന്നും ഇല്ലെന്ന്. അപ്പൊ ഇതെടുത്തു. അപ്പൊ ഇത് ഞാൻ വിചാരിച്ചു മാംഗോ എല്ലാം വന്നു.
വേറെ വേണമല്ലോ.
ഓറഞ്ചോ?
ചിലപ്പോ ഓറഞ്ച് കാണുമായിരിക്കും.
കാണും.
അങ്ങനെ ലെമണും ഗ്രേപ്പ് ഫ്ലേവർ ഐസ്ക്രീം എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ ഐസ്ക്രീം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേരെക്കാളും ഇഷ്ടമാണ് അമ്മയ്ക്ക് ഐസ്ക്രീം. ചിലപ്പോൾ പിള്ളേരൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മച്ചിക്ക് ഷുഗർ അല്ലേ ഐസ്ക്രീം കുടിക്കാമോ എന്ന്. കാരണം അവരതും കൂടെ ഇങ്ങ് വാങ്ങാമല്ലോ. കേശുവിന് പിന്നെ ഇതാ എല്ലാവരെയും അവൻ കുടിച്ചാലും എല്ലാവരെ കയ്യിലിരിക്കണതും അവനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പിന്നെ ഇതാ പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്, കടലപ്പായസമാണ് വെക്കണത്.
അപ്പോൾ പായസമൊക്കെ റെഡിയായി. എല്ലാവരും പായസം കുടിക്കാനായിട്ടൊക്കെ ഇതാ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിള്ളേർ സെറ്റ് എല്ലാം അവന്മാർ കുടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, ഭയങ്കര അങ്ങ് ഇഷ്ടമൊന്നുമല്ല. അനന്തൂനാണെങ്കിൽ പാലടയും സേമിയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. എന്നാലും എല്ലാവരും ഉള്ളപ്പോഴേക്ക് എല്ലാവർക്കും എല്ലാം കഴിക്കാനായിട്ടും ഇഷ്ടമാണല്ലോ. നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാവുമ്പോഴാണല്ലോ എല്ലാത്തിനും ഒരു മടി തോന്നണത്. അപ്പോൾ എല്ലാവരും ഇതാ പായസമൊക്കെ ആയിട്ട് പോവേണ്. ഇനി നമുക്ക് കുടിക്കണം പായസം. എനിക്ക് ആദ്യമൊക്കെ കടലപ്പായസം ഭയങ്കര മടിയായിരുന്നു കുടിക്കാനായിട്ട്. അടയായിരുന്നു കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ സേമിയ പായസം. പക്ഷെ ഇപ്പോഴാണ് കടലപ്പായസം കുടിച്ചു തുടങ്ങിയത്. പക്ഷേ കുടിച്ചു തുടങ്ങിയപ്പോഴേക്ക് പിന്നെ അട അങ്ങനെ വാങ്ങാറേ ഇല്ല. കടലപ്പായസം തന്നെയാണ് കൂടുതൽ ഇഷ്ടം. നല്ല ടേസ്റ്റാണല്ലോ കുടിക്കാനായിട്ട്. പിന്നെ ഇനി എല്ലാവരും കൂടെ വരുമ്പോഴത്തേക്ക് ഉഫ്, ഗ്ലാസ്സുകൾ കാണൂല, പാത്രങ്ങൾ കാണൂല, എല്ലാം ഇങ്ങനെ തപ്പി നോക്കിക്കൊണ്ടിരിക്കണം. അതാണ് അവസ്ഥ. എല്ലാവർക്കും നമുക്ക് അല്ലെങ്കിൽ നമ്മൾ മൂന്നുപേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ കൈവാക്കിനുള്ള ഗ്ലാസും പാത്രങ്ങളും എല്ലാം എടുത്ത് വെച്ചിരിക്കും. അഡീഷണലായിട്ട് എടുക്കുമ്പോഴാണ് ഒരു ബുദ്ധിമുട്ട് വരണത്. അങ്ങനെ ഇനി ഇതാ എല്ലാവരും കൂടെ അവിടെ പായസമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേശുക്കുട്ടനെ ഇപ്പോൾ ഒന്ന് വീണ്ടും മേലൊക്കെ കഴിവിച്ചൊക്കെ കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കണതാണ്. നമ്മൾ അല്ലെങ്കിൽ എല്ലാ ദിവസവും മോൻ രാവിലെ തന്നെ കുളിക്കും, അങ്ങനെ ഒരു ശീലമുണ്ട് മോന്. കുളിച്ച് പ്രാർത്ഥിച്ചതിനൊക്കെ ശേഷമാണ് ആൾ അംഗൻവാടിയിൽ പോണത്. അപ്പോൾ ഇപ്പോഴും കേശുവിനെ അടക്കി നിർത്തുന്നത് ആ കരോള് വരണം എന്ന് പറഞ്ഞിട്ടാണ്. കരോളെന്ന് കേട്ടാൽ പിന്നെ ആൾ കുറച്ച് സമയത്തേക്ക് അനങ്ങൂല, ഭയങ്കര പേടിയാണ്. അപ്പോൾ കണ്ട കരോള് വരണമെന്നും പറഞ്ഞത് അവന്മാർ കളിക്കണത് കണ്ട കേശുവിനെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് വയറ്റിൽ ബലൂണൊക്കെ വലിച്ചിട്ട് അങ്ങനെ കളിപ്പിക്കണത്. അപ്പോൾ ഞാനും ഇറങ്ങിപ്പോയിട്ട് കരോളിൻ്റെ കൊട്ട് കേൾക്കണമെന്ന് പറഞ്ഞതാണ്. എൻ്റെ ചെരുപ്പെടുത്ത് അകത്തോണ്ടിടാനാണ് സത്യത്തിൽ ഞാൻ ഇറങ്ങിപ്പോയത്. ഇവിടെ കുറേ കൊച്ചു കൊച്ചു പട്ടികളുണ്ട്. എന്ത് ചെയ്യാനായിട്ട് നമ്മുടെ ഗേറ്റിൻ്റെ അടിയിൽ കൂടെ അത് കയറിയിട്ട് ചെരുപ്പ് എടുത്തോണ്ട് പോകും. അപ്പോൾ രാത്രി എങ്ങാനും ചെരുപ്പ് വെളിയിലിട്ടാണ് വെളിയിലിട്ടിട്ട് എടുത്ത് വെക്കാൻ മറന്നു പോയാൽ തീർന്ന്, പിറ്റേന്ന് പിന്നെ ആ ചെരുപ്പ് നോക്കേ വേണ്ട. അപ്പോൾ ഞാനങ്ങ് മറന്നുപോയി ചെരുപ്പ് വെളിയിൽ കൊണ്ടിട്ടിട്ട്, അതാണ് ഓടിപ്പോയി ചെരുപ്പെടുത്തത്. അപ്പോൾ കേശുവിൻ്റെ അച്ഛനൊക്കെ ഷോപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ കേശു ബലൂണ് പെരുക്കാനായിട്ട് പഠിച്ച്, അതാണ് കേശുവിന് വലിയ സന്തോഷമായിട്ട് നടക്കണത്. ഇതുവരെ ബലൂണ് പെരുക്കാനായിട്ട് അറിയില്ലായിരുന്നു. അമ്മ ഇടുന്ന വഴക്ക് പറയും, അയ്യോ ശ്വാസം മുട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ ആൾക്കൊരു കുലുക്കവും ഇല്ല, അവൻ ദാ ബലൂണെല്ലാം ഇങ്ങനെ ഊതി പെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും ആ സാൻഡയുടെ വേഷം ഒന്ന് അഴിച്ചു വെക്കാൻ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അഴിച്ചു വെപ്പിച്ച് മേലൊക്കെ കഴുകി എടുത്തതാണ് കേശുവിനെ. കേശുക്കുട്ടനാണെങ്കിലും അളിയന്മാരെയും ചേച്ചീനെയൊക്കെ കണ്ടാൽ പിന്നെ ഊണുമില്ല ഉറക്കവും ഇല്ല, എല്ലാ എണ്ണവും അങ്ങനെ തന്നെ. പിള്ളേർ മറ്റവന്മാർ രണ്ടുപേരായിരുന്നാലും ആഹാരമൊന്നും കഴിപ്പൊന്നുമില്ല. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ അങ്ങ് കളി തുടങ്ങും, അല്ലെങ്കിൽ ടി വി കണ്ടുകൊണ്ടിരിക്കും. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് എങ്ങനെയെങ്കിലും വഴക്ക് പറഞ്ഞ് എല്ലാവരെയും വഴക്ക് മേടിച്ചാണ് എന്തെങ്കിലും ആഹാരം കഴിക്കുന്നത്. ഉച്ചയ്ക്കും അങ്ങനെ തന്നെ അങ്ങ് കളിച്ച് രസിച്ച് അങ്ങ് നടക്കുകയാണ് എല്ലാവരുമായിട്ട്.
കേശുക്കുട്ടനെ അല്ലെങ്കിൽ രാവിലെ കുളിച്ച് കാപ്പിയൊക്കെ കുടിച്ച് അംഗൻവാടിയിൽ പോയി തിരിച്ച് വന്ന ഉടനെ അമ്മയായിട്ട് ഉറക്കം. അപ്പോൾ ഞാൻ ഷോപ്പിലായിരിക്കും, വന്ന് കിടന്ന് ഉറങ്ങും. കുറച്ച് നേരം ഉറങ്ങിക്കഴിഞ്ഞിട്ട് വീണ്ടും അപ്പോൾ അംഗൻവാടിയിൽ നിന്നെല്ലാം കഴിച്ചുകൊണ്ടായിരിക്കും വരണത്. വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തെങ്കിലും കഴിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടെങ്കിൽ ഈ എല്ലാം തെറ്റും, ആഹാരം കഴിപ്പില്ല, കളിച്ചാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറും കളിക്കണം, അതാണ് കേശുക്കുട്ടനും ഇഷ്ടം. അപ്പോൾ ദോശ ചുടണതും കൂടെ ഞാൻ പിറ്റേന്ന് ദോശ ചുടണതും കൂടെ കാണിക്കുന്നതാണ്. കല്ല് നല്ല പരുവായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് ഇളകി വരണുണ്ട് ദോശ. അപ്പോൾ എന്തെങ്കിലും കല്ലിന് ഇങ്ങനെ പരുവക്കേടുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. കുറച്ച് ചാണകം എടുക്കണം, അത് നന്നായിട്ട് പച്ച ചാണകമാണ് കലക്കണം. അതിലേക്ക് ഇതാ ഈ ദോശക്കല്ലൊക്കെ ഒന്ന് ഇറക്കി വെച്ചിരുന്നാൽ മതി. ഒരു ദിവസം ഇട്ടിട്ട് പിറ്റേന്ന് എടുത്താൽ നല്ല അടിപൊളിയായിട്ട് ദോശക്കല്ലൊക്കെ പരുവം വന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.